بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഏറ്റവും സ്നേഹമുള്ള, ഏറ്റവും പ്രിയമുള്ള എൻ്റെ സഹോദരി സഹോദരന്മാരെ, ഹന്ന ബ്ലോഗ് ചാനലിലൂടെ നാം ഇന്ന് നിങ്ങളുമായി ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ശത്രുക്കളിൽ നിന്നും രക്ഷ നേടാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുണ്യമേറിയ ഒരു സൂറത്തിനെ കുറിച്ചാണ്. ഈ കാലഘട്ടം എന്ന് പറയുന്നത് ശത്രുക്കൾ അധികരിച്ച കാലഘട്ടമാണ്. എല്ലാ കാലങ്ങളിലും മുസ്ലിങ്ങൾക്ക് ശത്രുക്കളുണ്ടായിരുന്നു. പക്ഷേ ഈ യുഗത്തിൽ മുസ്ലിങ്ങളെ ശത്രുക്കൾ മാത്രമാണ് കൂടുതലായിട്ട് കാണുന്നത്. മുസ്ലിങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ, ഇസ്ലാമിനെ ഇല്ലായ്മ ചെയ്യാൻ വളരെ അധികം കിണഞ്ഞ് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന പല ശത്രുക്കളെ നമുക്ക് കാണാൻ സാധിക്കും. ഏറ്റവും സ്നേഹത്തോടെ, ഐക്യത്തോടെ, ഒരുമയോടുകൂടി, സൗഹാർദ്ദത്തോടെ ജീവിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്നും മനുഷ്യരെ തമ്മിൽ ഭിന്നിപ്പിച്ചുകൊണ്ട് മനുഷ്യരെ തമ്മിൽ ശത്രുക്കളാക്കാൻ വേണ്ടി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന പല ശത്രുക്കളും ഇന്ന് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നു.
നാം പ്രത്യേകമായിട്ട് എല്ലാ വിഭാഗം മനുഷ്യരും പ്രാർത്ഥിക്കേണ്ട സമയമാണ് ഇപ്പോൾ. നമ്മുടെ ശത്രുക്കളെ പരാജയപ്പെടുത്താൻ നമുക്ക് ചെയ്യാൻ കഴിയുന്നതൊക്കെ നാം ചെയ്യണം. നാം ചെയ്യേണ്ടത് വാളെടുത്ത് വെട്ടുകയോ ആക്രമിക്കുകയോ ചെയ്യുകയല്ല, പ്രാർത്ഥനയാണ്. ഒരു മുഅ്മിനിൻ്റെ ആയുധം എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. അദ്ദുആഉ സിലാഉൽ മുഅ്മിനീൻ. ഒരു മുഅ്മിനിൻ്റെ ആയുധം എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. മറ്റുള്ള ശത്രുക്കളെ പോലെ വടിവാളും പീരങ്കിയും വടിയും തോക്കും ഒന്നുമല്ല. ഒരു മുഅ്മിനിൻ്റെ ആയുധം അള്ളാഹുവിലേക്കുള്ള ആ അചഞ്ചലമായ ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥനയാണ്. അത്തരം ശത്രുക്കളെ പരാജയപ്പെടുത്താൻ, അത്തരം ശത്രുക്കളിൽ നിന്നുള്ള പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടുവാൻ വേണ്ടി എപ്പോ 5 വഖത്തിലും എന്നല്ല, നിങ്ങൾക്ക് കിട്ടുന്ന സമയങ്ങളിലൊക്കെ മഹാന്മാരെ സന്ദർശിക്കുമ്പോൾ അവിടെയും വെച്ച് അവരെ മുൻനിർത്തി റബ്ബിനോട് നാം പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയാണ്, ശത്രുക്കളിൽ നിന്നും ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണം എന്ന്. അത്തരം ഭരണക്കാരുടെ ഭരണത്തെ പരാജയപ്പെടുത്തണം എന്നും പ്രത്യേകമായി നാം ദുആ ചെയ്യണം. നല്ല മതങ്ങൾ, പലവിധ മതങ്ങളും ഉള്ള ഒരു രാജ്യത്താണ് നാം നിലകൊള്ളുന്നത്. അപ്പോൾ അവർക്ക് അവരുടേതായ മതാചാരങ്ങൾ നടത്തിക്കൊണ്ട് അവർക്ക് നല്ല നിലയിൽ ജീവിച്ച് മൺമറിഞ്ഞ് മണ്ണിലേക്ക് പോകേണ്ട ആളുകളാണ്. നാം വന്നത് മണ്ണിൽ നിന്നാണ്. ആദം നബി അലൈഹിസ്സലാമിനെ അള്ളാഹു ഹവ്വാ ബീവിയെയും സൃഷ്ടിച്ചിട്ടുള്ളത് മണ്ണ് കൊണ്ടാണ്. ആദം നബിയെ മണ്ണുകൊണ്ട് സൃഷ്ടിച്ചു. ആ ആദം നബിയുടെ വാരിയെല്ലിൽ നിന്നും ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹായെയും അള്ളാഹു സൃഷ്ടിച്ചു. അവരുടെ മക്കളാണ് ഈ ലോകത്തുള്ള എല്ലാവരും. പക്ഷേ പല മതങ്ങളും മതവിഭാഗങ്ങളും ആക്കിയത് അവർ തമ്മിൽ മനസ്സിലാക്കാനും തിരിച്ചറിയാനും വേണ്ടിയാണ്. അപ്പോൾ ആ രാജ്യത്ത്, ഈ ലോകത്ത് പല മതക്കാരും പല വിശ്വാസക്കാരും ഉള്ള ഈ സാഹചര്യത്തിൽ നാം അവരുടെ വിശ്വാസത്തെ ഹനിക്കുന്ന രൂപത്തിലുള്ള ഭരണങ്ങൾ വരുമ്പോൾ അവരെ ഒറ്റക്കെട്ടായി, എല്ലാ മതവിഭാഗങ്ങളും ഒറ്റക്കെട്ടായി അവരെ പരാജയപ്പെടുത്തണം. കാരണം നമ്മുടെ നാടുകളിലൊക്കെ ഉള്ള സൗഹാർദ്ദം തച്ചുടച്ച് തമ്മിൽ കലഹങ്ങളുണ്ടാക്കി രക്തച്ചൊരിച്ചിൽ ഉണ്ടാക്കി തമ്മിൽ മരണങ്ങൾ വരെ സംഭവിപ്പിക്കുന്ന ഒരവസ്ഥയിൽ നമ്മളെ രാജ്യത്തെ രക്ഷപ്പെടുത്താൻ നാം ശ്രമിക്കണം. അത് നാം ചെയ്യേണ്ടത് പണ്ടൊക്കെ ബാലറ്റിൽ കൂടെയായിരുന്നു. ബാലറ്റ് പേപ്പറിൽ കൂടെ നമ്മൾ വോട്ട് ചെയ്തുകൊണ്ടായിരുന്നു അത്ര ശത്രുക്കളെ പരാജയപ്പെടുത്തിയിരുന്നത്. ഇപ്പോൾ അത് മെഷീനായിട്ട് മാറി അതിൽ പല കൃത്രിമങ്ങളും കാണിച്ചു കൊണ്ടിരിക്കുന്നു.
അങ്ങനെയുള്ള ഒരു നെറികെട്ട ഭരണമാണ് കേന്ദ്രത്തിലും സംസ്ഥാനത്തൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഏവർക്കും അറിയാം, എവിടെ ചെന്നാലും നമ്മുടെ ശത്രുക്കളാണ്. എനിക്കുമല്ല എല്ലാ മതവിഭാഗങ്ങളോടും പറയാനുള്ളത്, നമ്മളൊക്കെ ഒരു ചരടിൽ കോർത്ത മാലമണികളെ പോലെയാണ്. നമ്മളാരും തന്നെ ഛിന്ന ഭിന്നമായി പോവാൻ പാടില്ല. നമ്മളൊരു ഉമ്മ പെറ്റ മക്കളെ പോലെ അല്ലെങ്കിൽ ഒരു അമ്മ പെറ്റ മക്കളെ പോലെ ഒരു ചരടിൽ കോർത്ത മാലമണികളെ പോലെ ഒറ്റക്കെട്ടായി ജീവിക്കേണ്ട രാജ്യമാണ് നമ്മുടെ രാജ്യം. അതുകൊണ്ട് നമ്മൾ തമ്മിൽ അങ്ങോട്ട് സഹായിച്ചിട്ടും സഹകരിച്ചിട്ടൊക്കെ പോകുന്ന ഒരു ചുറ്റുപാടാണല്ലോ ഇതുവരെ ഉണ്ടായിരുന്നത്. അവരുടെ വേണ്ടാത്ത കൃത്രിമങ്ങളൊക്കെ കാണിച്ച് അവർ ഭരണത്തിൽ വന്നപ്പോൾ ഉള്ള സമാധാനവും കെടുത്തിക്കൊണ്ട് ഭരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇത്തരം കിരാത ഭരണക്കാർ. എവിടെ ചെന്നാലും നാം ഒരു ജോലി ചെയ്യുന്ന മേഖലയിലാണെങ്കിൽ അവിടെ പോലും ശത്രുക്കൾ നമ്മളെ പ്രയാസപ്പെടുത്തുന്നു. എല്ലാ സ്ഥലങ്ങളിലും നമ്മുടെ ശത്രുക്കൾ ദിനംപ്രതി വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. നാം ചെയ്യേണ്ടത് നമ്മുടെ വോട്ടിൽ കൂടെ നമ്മുടെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തിയിട്ട് അവരെ പരാജയപ്പെടുത്തി ഒരു സ്നേഹവും സൗഹാർദ്ദവും തോടും ജീവിക്കുന്ന ഒരു ചുറ്റുപാടുള്ള മനുഷ്യർ തമ്മിലുള്ള ആ സ്നേഹവും ഐക്യവും ഒരുമയും തമ്മിൽ സ്നേഹിച്ചും സഹകരിച്ചും പ്രയാസങ്ങൾ വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഹകരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ചുറ്റുപാടായിരുന്നു കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് വരെ ഉണ്ടായിരുന്നത്. അത് നമുക്ക് നിലനിന്ന് കിട്ടുവാൻ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ജനങ്ങളോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ സമ്മതിദാനാവകാശം അതിന് ചെയ്യേണ്ട ആളുകൾക്ക് ചെയ്യുക, ശത്രുക്കൾക്ക് കൊടുക്കാതിരിക്കുക. അവർ പല വാക്കുകളും പൊയ്വാക്കുകളൊക്കെ പറയും, അതെല്ലാം മോഹിപ്പിക്കുന്ന വാക്കുകളൊക്കെ നമ്മോട് പറഞ്ഞ് നമ്മളെ വശീകരിക്കാൻ ശ്രമിക്കുമ്പോൾ അതിലൊന്നും നാം പെട്ടുപോയത്. നമ്മുടെ സാമ്പത്തികമായ ഉയർച്ചയും സാമ്പത്തികമായ കുടുംബപരമായിട്ടുള്ള നേട്ടങ്ങൾ മുഴുവനും നശിച്ചു പോകണമെന്ന് ആഗ്രഹിക്കുന്ന ചില ശത്രുക്കളുണ്ട്. ഈ ശത്രുക്കൾ നശിച്ചു പോവാൻ വേണ്ടിയല്ല നാം ഉദ്ദേശിക്കേണ്ടത്. ശത്രുക്കളുടെ ശത്രുതയിൽ നിന്ന് നമ്മുടെ രാജ്യത്തെയും നാടിനെയും സംരക്ഷിച്ചുകൊണ്ട് നല്ല രൂപത്തിൽ മുന്നോട്ട് പോവാനാണ് നാം ആഗ്രഹിക്കേണ്ടത്. അല്ലാതെ ശത്രുക്കൾ നശിച്ചു പോകണം എന്ന് ഒരു മുസ്ലിമിന് ഒരിക്കലും ഉദ്ദേശിക്കാൻ പാടില്ല. പക്ഷേ ഒരു പേ ഇളകിയ നായ, ആ നായ നമ്മളിലേക്ക് പാഞ്ഞെടുക്കുമ്പോൾ ആ വിഷ പിടിച്ച നായയെ കൊല്ലാതിരുന്നാൽ എല്ലാവരെയും കടിച്ച് എല്ലാവർക്കും വിഷബാധയേറ്റ് അപകടത്തിൽപ്പെട്ട് മരണപ്പെടേണ്ട ഒരവസ്ഥ വരും. അപ്പോൾ അങ്ങനെയാകുമ്പോൾ അങ്ങനെയുള്ള ഭീകരമായ ഒരു ചുറ്റുപാടിൽ ആ പേ വിഷ ഏറ്റിട്ടുള്ള ആ നായയെ കൊല്ലൽ അത്യാവശ്യമാണ്. അപ്പം അങ്ങനെയുള്ള ഭരണക്കാരെ നമുക്ക് ചെറുക്കേണ്ടത് ഇങ്ങനെയാണ്, ഞാൻ പറഞ്ഞ ഈ ബാലറ്റ് പേപ്പറിൽ കൂടെ. ശത്രുക്കളുടെ ശത്രുതയിൽ നിന്ന് നമുക്ക് സംരക്ഷണം ലഭിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട വളരെ പരിശുദ്ധമായ ഖുർആൻ ഷെരീഫിൽ നിന്നും വളരെ പോരിശിയേറിയ ഒരു പുണ്യ സൂറത്തുണ്ട്. അത് നമ്മുടെ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുമുണ്ട്. ഈ സൂറത്ത് നിങ്ങൾ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും ഒരു 11 പ്രാവശ്യം നിത്യവും പതിവാക്കി ഓതിയാൽ തീർച്ചയായും നിങ്ങൾക്കുള്ള ശത്രുക്കൾ, അത് എത്ര വലിയ ശത്രുക്കളാണെങ്കിലും അവരുടെ ശത്രുത എത്ര വലിയ കഠിനമായ ശത്രുതയാണെങ്കിൽ പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ശത്രുക്കളിൽ നിന്ന് തീർച്ചയായും നമുക്ക് സംരക്ഷണം നൽകും എന്ന് മഹത്തുക്കളായ നമ്മുടെ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. അപ്പോൾ സൂറത്തുൽ ഫീൽ, അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ, അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ എന്ന് തുടങ്ങുന്ന ഈ സൂറത്ത് എല്ലാ ഫർദ് നിസ്കാരങ്ങളുടെയും മറ്റുള്ള നിസ്കാരങ്ങളുടെയൊക്കെ ശേഷം 11 പ്രാവശ്യം പതിവാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ശത്രുക്കളെയും നമുക്ക് അനുകൂലമാക്കി മാറ്റി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അവരുടെ ശത്രുതയിൽ നിന്ന് നമുക്കും നമ്മുടെ രാജ്യത്തിനും നാടിനും കുടുംബത്തിനും പൂർണ്ണമായ സംരക്ഷണം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ.
ഒരു കാര്യത്തിന് ഇറങ്ങുമ്പോൾ ഭയങ്കര പേടിയും ബേജാറുമാണ്. അല്ലെങ്കിൽ ശത്രുവിൻ്റെ ഭയം, ശത്രുവിൻ്റെ മുമ്പിലേക്ക് പോകുമ്പോൾ ഒരു ഉൾഭയം. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? മഹാനായ അല്ലാമ ദൈറവി തങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് നമ്മളോട് പറയുന്ന ഒരു കാര്യമുണ്ട്. ആ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ സൂറത്തിനെ, സൂറത്തുൽ ഫീൽ എന്ന ഈ സൂറത്തിനെ ശത്രുവിൻ്റെ മുന്നിൽ വെച്ച് അവർ കേൾക്കാത്ത രൂപത്തിൽ, ചെറിയ രൂപത്തിൽ, ശബ്ദത്തിൽ ചൊല്ലിക്കൊണ്ട് അവരെ മുഖത്ത് നോക്കുമ്പോൾ അവർക്ക് നമ്മെ തൊട്ട് ഭയങ്കര പേടി വരും. അപ്പോൾ ശത്രു പത്തി മടക്കി പിൻവാങ്ങും എന്നാണ് ആ പറഞ്ഞതിൻ്റെ ഉദ്ദേശം. അപ്പം നമ്മൾ ശത്രുവാകുന്ന ഈ ലാലിമിൻ്റെ ആരാണെങ്കിലും അവരെ അടുത്തേക്ക് നാം ചെല്ലുമ്പോൾ ഈ സൂറത്തുൽ ഫീൽ നമുക്ക് അവരെ മുന്നിൽ വെച്ച് പാരായണം ചെയ്യും. ആ ചെയ്യുന്ന സമയത്ത് അവർക്ക് നമ്മോട് പേടി തോന്നും, നമുക്ക് ധൈര്യവും ഉണ്ടാകും. തൻ്റെ മുജറബാത്തിൽ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: കമാ കാല ബഅ്ദുഹും, സൂറത്തുൽ ഫീലിൻ്റെ മഹത്വത്തിൽപ്പെട്ടതാണ്, പ്രത്യേകതയിൽപ്പെട്ടതാണ്. കമാ കാല ബഅ്ദുഹും, ചില മഹാന്മാർ പറഞ്ഞതുപോലെ, അന്നമൽ ഖറഅ വജ്ഹി അദുവിഹി, ശത്രുവിൻ്റെ മുഖത്ത് നോക്കി സൂറത്തുൽ ഫീൽ ഓതിയാൽ നസറല്ലാഹു തആല അലൈഹി, അള്ളാഹുവിൻ്റെ പ്രത്യേകമായ സഹായം ലഭിക്കും. അപ്പോൾ അള്ളാഹു ആ സൂറത്തിനെ ആത്മാർത്ഥമായി നല്ല നിയ്യത്തോടു കൂടി നിങ്ങൾ അഊദും ബിസ്മിയൊക്കെ കൂട്ടി ചൊല്ലുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ സഹായം നിങ്ങൾക്ക് ലഭിക്കും, നല്ല ധൈര്യം ലഭിക്കും, ഉൾഭയങ്ങളൊക്കെ പോയി നല്ല ധൈര്യം ഉണ്ടാകും എന്ന് മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും സൂറത്തുൽ ഫീൽ നിസ്കാര ശേഷവും മറ്റുള്ള സമയങ്ങളിലും 11 പ്രാവശ്യം വീതം ഓതണം. അതേപോലെ ശത്രുവിൻ്റെ മുന്നിൽ എത്തിപ്പെടുമ്പോൾ നിങ്ങൾ ശത്രുവിൻ്റെ മുന്നിൽ അവൻ്റെ മുഖത്ത് നോക്കിക്കൊണ്ട് അവനെ കാണുമ്പോൾ തന്നെ സൂറത്തുൽ ഫീൽ ചെറിയ ശബ്ദത്തിൽ ഓതുക. നല്ല വിജയം ലഭിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ ശത്രുക്കളൊക്കെ പരാജയപ്പെടുത്തട്ടെ, ശത്രുക്കളെ മിത്രങ്ങളാക്കട്ടെ. നമുക്ക് ശത്രുക്കൾ പരാജയപ്പെടാനല്ല ഉദ്ദേശിക്കുന്നത്, പക്ഷേ അത്രയും ശത്രുക്കൾ പരാജയപ്പെടാതിരുന്നാൽ നമ്മുടെ രാജ്യം ആകെ അപകടത്തിലാകും. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ശത്രുക്കളെ നമുക്ക് മിത്രങ്ങളാക്കുകയും നമ്മളെ ആക്രമിക്കുന്ന അക്രമകാരികളായ ശത്രുക്കൾ അള്ളാഹു പരാജയപ്പെടുത്തുകയും ചെയ്യട്ടെ. നല്ലതായ ഒരു ഭരണം, നല്ലൊരു ഐക്യമുള്ള ഒരു സ്നേഹമുള്ള ഭരണം കേന്ദ്രത്തിന് സംസ്ഥാനങ്ങളിലൊക്കെ നൽകി അള്ളാഹു സഹായിക്കട്ടെ. അതിനെ സഹായിക്കുന്നവരെ അള്ളാഹു രണ്ട് ലോകത്തും സഹായിക്കട്ടെ. പ്രത്യേകമായി ദുആ ചെയ്യണം. നമ്മുടെ എലക്ഷനൊക്കെ വരുന്നത് വെള്ളിയാഴ്ചയാണ്. അതുകൊണ്ട് ജുമുഅന്റെ സമയങ്ങളൊക്കെ ക്രമീകരിച്ചുകൊണ്ട് എല്ലാവരും കൃത്യമായി നേരത്തെ തന്നെ സുബഹിയൊക്കെ നിസ്കരിച്ച് എപ്പോഴാണ് എൻ്റെ ടൈം നോക്കി വേഗത്തിൽ വന്നുകൊണ്ട് എലക്ഷൻ വോട്ട് ചെയ്യണം. വോട്ട് ചെയ്യുമ്പോൾ മെഷീനിൽ അമർത്തുന്ന സമയത്ത് നമ്മുടെ ആ വോട്ട് നമ്മൾ ഉദ്ദേശിച്ച ആൾക്ക് തന്നെയാണോ പോയത് എന്ന് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം മെഷീനിലൊക്കെ കൃത്രിമം കാണിക്കും പല കേന്ദ്രത്തിലുള്ള RSS ഭീകരവാദികൾ. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മെഷീനിൽ അമർത്തി നമ്മുടെ ചിഹ്നത്തിൻ്റെ മേലെ, നമ്മൾ ഉദ്ദേശിച്ച ചിഹ്നത്തിൻ്റെ മേലെ അമർത്തുമ്പോൾ അത് നമ്മളിലേക്ക് തന്നെയാണ്, ആ ചിഹ്നത്തിൻ്റെ നേരെ പറയുന്ന സ്ഥാനാർത്ഥിയിലേക്ക് തന്നെയാണോ പോയതെന്ന് നോക്കണം. കാരണം ഇത്ര കാലം കേന്ദ്രത്തിൽ ഭരണം നടത്തിയിട്ടുള്ള കൃത്രിമമായ വഞ്ചനയിൽ കൂടെയുള്ള ഭരണമാണ് ഇതുവരെ നടത്തിയിട്ടുള്ളത്. സത്യസന്ധമായിട്ടുള്ള ഒരു ഭരണമല്ല അവർക്ക് ഇതുവരെ കിട്ടിയത്. കാരണം സത്യസന്ധമായി ഭരണം നടത്തിയൊരു ഭരണക്കാരായിരുന്നു നമ്മുടെ കോൺഗ്രസ് പ്രതിനിധാനം ചെയ്യുന്ന ഭരണം. ആ ഭരണം ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി പല കൃത്രിമങ്ങളും ചെയ്തവരാണ് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു ആ ശത്രുക്കളെ പരാജയപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ശ്രദ്ധിക്കണം. അന്നത്തെ ദിവസം വെള്ളിയാഴ്ചയാണ്, ഈ മാസമാണ് നമ്മളെ ഇലക്ഷൻ. അതുകൊണ്ട് നമ്മളെ എങ്ങനെയെങ്കിലും നമ്മുടെ വോട്ട് തുമ്പില്ലാതാക്കാൻ വേണ്ടിയിട്ട് ചെയ്ത ഒരു പണിയാണ് അത്. ആ ശത്രുക്കൾ ചെയ്യും. അവർ കുരുട്ട് ബുദ്ധിക്കാരായതുകൊണ്ട് ആരും അവർക്ക് വോട്ട് ചെയ്യരുത്. എല്ലാവരും നമ്മുടെ UDFിനൊക്കെ വോട്ട് ചെയ്തുകൊണ്ട് കേന്ദ്രത്തിലുള്ള നമ്മുടെ കോൺഗ്രസ് പ്രതിനിധാനം ചെയ്യുന്ന ആ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്ത് അവരൊക്കെ വിജയിപ്പിക്കണം. അള്ളാഹു വിജയിപ്പിക്കും, അള്ളാഹു വിജയിപ്പിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവരും വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുകയും ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ബെല്ലൈക്കനുകൾ അമർത്തണം. അല്ലാത്തവരൊക്കെ വീഡിയോ ലൈക്കൊക്കെ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതേപോലെയുള്ള നല്ല വീഡിയോ ഒക്കെ നിങ്ങളിലേക്ക് എത്തിക്കാനും നിങ്ങൾക്കെല്ലാവർക്കും അത് സപ്പോർട്ട് ചെയ്യാനൊക്കെ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് ഞാൻ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.